നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ അപ്ഡേറ്റ് പ്രകാരം 1/1/2026-ലാണ് ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ വാഹനത്തിന് നിലവിൽ 5 ചെലാൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദ് ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള നിയമ നടപടികളാണ് ഇപ്പം വന്നിട്ടുള്ളത്, പ്രാബല്യത്തിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ചെലാൻ കിട്ടി നിങ്ങൾക്കൊരു പെറ്റി വന്നിട്ടുണ്ട്. ആ പെറ്റി 45 ദിവസത്തിനകത്ത് അടച്ചില്ലെങ്കിൽ മറ്റ് നിയമ നടപടികൾ കൂടാതെ തന്നെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യുവാനായിട്ടുള്ള സാധ്യതയും കൂടുതലാണ്. ഓക്കെ, അപ്പോൾ അതും പ്രധാനമായിട്ട് ശ്രദ്ധിക്കണം. മൂന്നാമത്തെ ഒരു സാഹചര്യം പറയുന്നത്, ഇങ്ങനെ ഒരു നിയമ നടപടി അത് നിങ്ങൾക്ക് ചെല്ലാൻ വന്നിട്ട് ഇതുപോലെ അടയ്ക്കാത്ത പക്ഷം നിങ്ങളുടെ വാഹനത്തിൻ്റെ RC ownership transfer ചെയ്യാനോ പെർമിറ്റ് പുതുക്കുവാനോ ടാക്സ് അടയ്ക്കുവാനോ അല്ലെങ്കിൽ CF test ചെയ്യുവാനോ ഒന്നും സാധിക്കില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു നിയമ നടപടി കിടക്കുന്ന സ്ഥിതിക്ക് ഇതൊക്കെ അടച്ച് ക്ലോസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ നടക്കുള്ളൂ. അതുപോലെ തന്നെ പ്രധാനമാണ് കുടിശ്ശികയുള്ള വാഹനങ്ങൾക്ക് ഇതുപോലെ MVDക്ക് നേരിട്ട് നിയമ നടപടി സ്വീകരിക്കുവാനും അതുപോലെ തന്നെ ആ വാഹനം പിടിച്ചു വയ്ക്കാനും മറ്റുള്ള അധികാരം ഉണ്ട്. ഓക്കെ, അതും എല്ലാ വാഹന ഉടമകളും പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വാഹനം ആരെങ്കിലും കൊണ്ടുപോയിട്ട് എന്തെങ്കിലും നിയമ നടപടികൾ വന്നിട്ടുണ്ടെങ്കിൽ, ചലാൻ ഉൾപ്പെടെയുള്ള നിയമ നടപടികൾ വന്നിട്ടുണ്ടെങ്കിൽ, അത് മറ്റാരെങ്കിലും കൊണ്ടുപോയാലുള്ള അവസ്ഥയാണ്. കൊണ്ടുപോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം ആ വാഹനത്തിൻ്റെ RC ഉടമസ്ഥനാണ്. ഇതെല്ലാ വാഹന ഉടമകളുടെയും അറിവിലേക്ക് ഷെയർ ചെയ്യണം. നിങ്ങളുടെ വാഹനം മറ്റാർക്കെങ്കിലും വാടകയ്ക്ക് ഓടാനോ അല്ലെങ്കിൽ അല്ലാത്ത സിറ്റുവേഷനിൽ എടുത്തുകൊണ്ട് പോയിട്ട് എന്തെങ്കിലും നിയമ നടപടികൾ വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങൾ തന്നെ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏൽക്കേണ്ടി വരും. അതായത് RC owner തന്നെ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏൽക്കേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ നിങ്ങളുടെ വാഹനത്തിന് ഏതെങ്കിലും രീതിയിലുള്ള പെറ്റിയോ ചലാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ 45 ദിവസത്തിനകത്ത് അടച്ച് ക്ലോസ് ചെയ്യാത്ത പക്ഷം മറ്റ് നിയമ നടപടിയിലേക്ക് പോകേണ്ടതായിട്ട് വരും. ഇതും എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. അതെല്ലാ വാഹന ഉടമകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്യണത് പ്രത്യേകം ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം.